തിരുവനന്തപുരം ഞെക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടിക്കർഷകരുടെ ഞാറുനടീൽ ഉത്സവം ശ്രദ്ധേയമായി. സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാഠമൊന്ന് ഞങ്ങളും പാടത്തേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഞാറുനടീൽ.
പരിസ്ഥിതി ദിനത്തിൽ തുടക്കം കുറിച്ച നെൽകൃഷിയുടെ രണ്ടാം ഘട്ടം ഞാറുനടീൽ ഉത്സവം കുട്ടികളും അധ്യാപകരുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ നസീർ ഞാറുനടീൽ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ണിൽ കഠിനാധ്വാനം ചെയ്യുന്ന കർഷകന്റെ വിയർപ്പിന്റെ വില വിദ്യാർത്ഥി സമൂഹത്തെ മനസ്സിലാക്കാൻ എസ് പി സി യൂണിറ്റിന്റെ പ്രവർത്തനം മാതൃകാപരവും അഭിനന്ദനീയവുമാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. യുവതലമുറയിൽ സ്കൂൾ തലം മുതൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാനുള്ള പരിശ്രമങ്ങളിൽ അധ്യാപകരും പൊതുസമൂഹവും മുൻകൈയെടുക്കണമെന്നും ഗീതാ നസീർ കൂട്ടിച്ചേർത്തു.
അപ്പം ഞങ്ങൾ നമ്മളിന്ന് ആരംഭിക്കുകയാണ്. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് പറയുന്ന ഒരു വലിയ മുദ്രാവാക്യം ഉണ്ടായിരുന്നു നമ്മുടെ സർക്കാരിൻ്റെ കുറച്ച് കാലമായി നടപ്പിലാക്കുന്ന. അതിൽ ഇപ്പം നമ്മുടെ സ്കൂളിലെ ഞെക്കാട് സ്കൂളിലെ എസ് എം സിയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഈ വയലിൽ ആദ്യം നമ്മൾ വിത്തെറിഞ്ഞു, അത് മുളച്ചു, ഇപ്പം ഞാറായി. ഇപ്പം നമ്മൾ ഞാറ് നടാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്.
പഞ്ചായത്ത് അധികൃതർ, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ഞാറുനടീൽ ഉത്സവത്തിൽ പങ്കാളികളായി. സ്കൂൾ വികസന സമിതി ചെയർമാനും കർഷകനുമായ അനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് കേഡറ്റുകൾ ശ്രീനാരായണപുരം ഏലായിൽ നെൽകൃഷി ചെയ്യുന്നത്. Kerala Vision News, Thiruvananthapuram.